إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري. ഏറ്റവും സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തണമേ എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഗൗരവരൂപത്തിൽ വസിയ്യത്ത് നൽകുകയാണ്.
മുത്തഖീങ്ങളായി ജീവിക്കുവാനും മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുവാനുമുള്ള തൗഫീക്ക് അല്ലാഹു സുബ്ഹാനഹു തആല നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, സഹോദരികളെ, മനുഷ്യരായ നാം ഓരോരുത്തരും അധിക രംഗത്തും വ്യത്യസ്തത കാത്തു സൂക്ഷിക്കുന്നവരാണ്. സംസാരത്തിലും സംസ്കാരത്തിലും നിലപാടുകളിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമൊക്കെ വ്യത്യസ്ത സ്വഭാവക്കാരായിരിക്കും, തരക്കാരായിരിക്കും മനുഷ്യരിൽ അധിക പേരും. അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന സഅയക്കും ലശത്ത, തീർച്ചയായും നിങ്ങളുടെ പരിശ്രമങ്ങളൊക്കെ വ്യത്യസ്ത രൂപത്തിലുള്ളവയാണ്. എല്ലാവരും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല എല്ലാ രംഗത്തും. പരിശുദ്ധ ഖുർആൻ സ്വീകരിക്കുന്നിടത്ത്, ദീനി അധ്യാപനങ്ങൾ സ്വീകരിക്കുന്നിടത്ത്, മതം ഉൾക്കൊള്ളുകയും അനുഷ്ഠിക്കുകയും ആചരിക്കുകയും ചെയ്യുന്നിടത്തും ഈ വ്യത്യസ്തത നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് സമയബന്ധിതമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് മതാധ്യാപനങ്ങളോട്, ഉത്ബോധനങ്ങളോട്, നിർദ്ദേശങ്ങളോട് മനുഷ്യർ പുലർത്തുന്ന പ്രധാനപ്പെട്ട നാല് നിലപാടുകളും സമീപനങ്ങളുമാണ്. ആ സമീപനങ്ങൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കുകയും ഒരു വിശ്വാസിക്ക് സ്വീകരിക്കേണ്ട നിലപാട് ഏതാണ്, അവയിൽ ഏതാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്താനുമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിനുള്ള തൗഫീക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും പ്രദാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉപദേശങ്ങളോടും നിർദ്ദേശങ്ങളോടുമുള്ള മനുഷ്യരുടെ ഒന്നാമത്തെ നിലപാട് അത് കേൾക്കാൻ തന്നെ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ്. മഹാഭൂരിപക്ഷം ആളുകളെയും നമുക്ക് ഈ ഒരു സ്വഭാവക്കാരായി കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ ആയത്തുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങളും ചർച്ച ചെയ്യുന്ന സദസ്സുകളിലേക്കും അതുപോലെയുള്ള ഉപദേശങ്ങൾ നൽകുന്ന ആളുകളിലേക്കും ക്ഷണിച്ചാൽ, സംസാരങ്ങളിലേക്ക് ക്ഷണിച്ചാൽ ആ ഉപദേശമൊന്ന് കേൾക്കാൻ പോലും തയ്യാറാകാത്ത ഒരുപാട് മനുഷ്യന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. എന്നെ ആരും നന്നാക്കാൻ നോക്കേണ്ടതില്ല, എന്നെ ഉപദേശിക്കാനൊന്നും നിങ്ങൾ വളർന്നിട്ടില്ല എന്നുള്ള രൂപത്തിൽ ധിക്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും ഒക്കെ നിലപാടുകൾ സ്വീകരിക്കുന്നവരായിരിക്കും ഇവർ. മുൻകാലക്കാലായിട്ടുള്ള ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുള്ള പല കാഫിറുകളുടെയും സത്യനിഷേധികളുടെയും ധിക്കാരികളുടെയും ഒക്കെ നിലപാട് ഇതായിരുന്നു. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയുടെ ചരിത്രം സൂറത്തു നൂഹിൽ നൂഹ് നബിയുടെ വാക്കായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സമുദായത്തെ അദ്ദേഹത്തിന്റെ ആയുസ്സിന്റെ ഒട്ടുമുക്കാൽ ഭാഗവും ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ടും 950 വർഷത്തോളം ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ടും അതൊരു വേള കേൾക്കാൻ പോലും തയ്യാറാകാത്ത ഒരു വിഭാഗം ആളുകൾ അവരിലുണ്ടായിരുന്നു. ബഹുഭൂരിപക്ഷം ആളുകൾ അവരിലുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരക്കാരെ പരിചയപ്പെടുത്തി നൂഹ് നബിയുടെ വാക്കിലൂടെ, റബ്ബി, എൻ്റെ രക്ഷിതാവേ, അള്ളാഹുവേ, ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ, രാപ്പകലുകൾ വ്യത്യാസമില്ലാതെ ഞാൻ എൻ്റെ ജനതയെ നിന്നിലേക്ക് ക്ഷണിച്ചു, ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. പക്ഷേ ഫലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറ, ഞാൻ എത്രത്തോളം നിന്നിലേക്ക് അവരെ ക്ഷണിക്കാൻ നോക്കിയിട്ടുണ്ടോ അവർക്ക് ഓടിപ്പോക്കല്ലാതെ, ഉപദേശങ്ങളിൽ നിന്നുള്ള ഓടിപ്പോക്കല്ലാതെ വർദ്ധിച്ചിട്ടില്ല. അള്ളാഹുവിലേക്ക് ഞാൻ ഈ സമുദായത്തെ ക്ഷണിച്ചപ്പോഴൊക്കെ, ദീനിലേക്കും നല്ല നല്ല കാര്യങ്ങളിലേക്കും ഈ സമുദായത്തെ ക്ഷണിച്ചപ്പോഴൊക്കെയും, രാപ്പകലുകളിൽ വ്യത്യാസമില്ലാതെ അവരെ ക്ഷണിച്ചപ്പോഴൊക്കെയും അവർക്ക് വർദ്ധിച്ചത് ഓടിപ്പോക്ക് മാത്രമാണ്, പിന്തിരിഞ്ഞോട്ടം മാത്രമാണ്. എന്നിട്ടോ വഇന്നി കുല്ലമാ ദഅഉതുഹും ലിതഗ്ഫിറ ലഹും, അല്ലാഹുവേ നീ അവർക്ക് പൊറുത്തു കൊടുക്കാൻ വേണ്ടി ഞാൻ അവരെ ക്ഷണിച്ചപ്പോഴൊക്കെയും ജഅലൂ അസാബിഅഹും ഫീ ആദാനിഹിം, അവർ അവരുടെ കൈകൾ, അവർ അവരുടെ വിരലുകൾ അവരുടെ കാതുകളിലേക്ക് വെക്കുകയാണ് ചെയ്തത്. ഏയ്, ഇതൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, ഇതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന രൂപത്തിൽ അവരുടെ വിരലുകൾ അവർ അവരുടെ ഇരു ചെവികളിലേക്കും കാതുകളിലേക്കും തിരുകി കയറ്റുകയാണ് ചെയ്തത്, കേൾക്കണ്ട എന്നുള്ള രൂപത്തിൽ. ഇനിയും എന്തെങ്കിലുമൊക്കെ ശബ്ദം കേൾക്കുമോ എന്ന് പേടിച്ചുകൊണ്ട് വസ്തഗ്ശൗ സിയാബഹും, അവരുടെ വസ്ത്രങ്ങൾ അവർ അവരുടെ തലകളിലൂടെ മൂടിയിടുകയും ചെയ്തു. ഒരു ശബ്ദം പോലും ഞങ്ങൾക്ക് നിന്റെ കേൾക്കണ്ട, നിന്റെ ഒരു ഉപദേശവും കേൾക്കാൻ ഞങ്ങൾ ഒരുക്കമല്ല. വഅസറൂ, അവർ അവരുടെ തെറ്റുകളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. വസ്തക്ബറു ഇസ്തിക്ബാറാ, കടുത്ത അഹങ്കാരം നടിക്കുകയുമാണ് അവർ ചെയ്തത്. നോക്കൂ, അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് പാത്രമായ ഒരു വിഭാഗത്തിന്റെ അവസ്ഥയായിരുന്നു ഇത്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ, ജനങ്ങളിൽ നിന്നൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ, അള്ളാഹുവിങ്കിൽ നിന്ന് മാത്രം എനിക്ക് പ്രതിഫലം മതി എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ആ ജനങ്ങളെ പരമാവധി നന്മയിലേക്ക് ക്ഷണിച്ചപ്പോ അവരിൽപ്പെട്ട ബഹുഭൂരിപക്ഷം ആളുകളുടെയും നിലപാട് ഇതായിരുന്നു. അങ്ങനെയുള്ള കാഫിറുകൾക്ക് വമ്പിച്ച ശിക്ഷയാണ് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വഇദാ തുത്ലാ അലൈഹി ആയാതുനാ, സൂറത്തുൽ ലുഖ്മാനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഇദാ തുത്ലാ അലൈഹി ആയാതുനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ, നമ്മുടെ വചനങ്ങൾ, അള്ളാഹുവിന്റെ വചനങ്ങൾ അത്തരക്കാരായ ആളുകൾക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടാൽ വല്ലാ മുസ്തക്ബിറ, കാഫിറുകളായ ആളുകൾ അഹങ്കരിച്ചുകൊണ്ട് തിരിഞ്ഞു കളയുന്നതാണ്. ധിക്കാരികളായ ആളുകൾ അഹങ്കാരത്തോടു കൂടി ഉപദേശങ്ങളിൽ നിന്ന് കുതറിയോടുന്നതാണ്. കഅല്ലം യസ്മഅഹാ, അവർ അത് കേട്ടിട്ടില്ലാത്തതുപോലെ. കഅന്ന ഫീ ഉദ്നൈഹി വഖറാ, അവരുടെ ചെവികളിൽ ഒരു അടപ്പുള്ളതുപോലെ, ഒന്നും ഇങ്ങോട്ട് കേൾക്കണ്ട എന്നുള്ള രൂപത്തിൽ അഹങ്കാരത്തോടു കൂടി അവർ പിന്തിരിഞ്ഞു കളയും. അവർക്കുള്ള ശിക്ഷ അള്ളാഹു പറയുന്നു, ഫബശ്ശിർഹു, റസൂലേ, പ്രവാചകരെ, അവർക്ക് സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളൂ. ബിഅദാബിൻ അലീം, വേദനയേറിയ ശിക്ഷ ആ മനുഷ്യന്മാർക്കുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളൂ. അതുകൊണ്ട് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കേൾക്കുമ്പോൾ, ആയത്തുകളും ഹദീസുകളും കേൾക്കുമ്പോ, ദീനിന്റെ സാരോപദേശങ്ങൾ കേൾക്കുമ്പോ ഇതൊന്നും കേൾക്കാൻ എനിക്കിഷ്ടല്ല എന്നുള്ള രൂപത്തിൽ ധിക്കാരികളെപ്പോലെ നമ്മളാകരുത്. ആ ഒരു നിലപാട് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകരുത്. രണ്ടാമത്തെ മനുഷ്യന്മാരുടെ ചില നിലപാടുകൾ, ചില മനുഷ്യന്മാരുടെ മറ്റൊരു നിലപാടാണ്, ചിലതൊക്കെ അവർ കേൾക്കും, പക്ഷെ പരിഹസിക്കും, അള്ളാന്റെ ആയത്തുകളെ പരിഹസിക്കും. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങളെ പരിഹസിക്കും, മതചിഹ്നങ്ങളെ പരിഹസിക്കും, പുരുഷന്മാരുടെ താടിയെ അവർ പരിഹസിക്കും, ഇസ്ലാമിന്റെ വസ്ത്രത്തെ അവർ പരിഹസിക്കും.
മതചിഹ്നങ്ങളെ അവർ താറടിച്ച് കാണിക്കും. ഇങ്ങനെ ചില ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കേൾക്കാൻ തയ്യാറാവുമെങ്കിലും ആ കേൾക്കുന്നത് എന്തിനാണ്? പരിഹസിക്കാനാണ്. ആ ഒരു നിലപാടുകാരും നമ്മളാകരുത്. അത്തരത്തിലുള്ള നിലപാടും വിശ്വാസികൾക്ക് കരണീയമല്ല. അത്തരക്കാരെ ഖുർആൻ പരിചയപ്പെടുത്തുന്നു, നോക്കൂ അവരുടെ അവസ്ഥ എന്താണ്. വഇദാ അലിമ മിൻ ആയാതിനാ ശൈആ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് വല്ലതും അവർ അറിഞ്ഞാൽ, ചിലതൊക്കെ കേട്ടു, ഇത്തഖദഹാ ഹുസ്വാ, അവർ അതിനെ പരിഹസിക്കുക തന്നെ ചെയ്യും. കേൾക്കുന്നത് എന്തിനാ? പരിഹസിക്കാൻ. ആയത്തുകളും ഹദീസുകളും പഠിക്കുന്ന ചില മനുഷ്യന്മാരുണ്ട്, എന്തിന്? പരിഹസിക്കാൻ വേണ്ടി. നമ്മുടെ നാടുകളിലൊക്കെ നമുക്ക് ഒരുപാട് അങ്ങനെയുള്ള ആളുകളെ കാണാൻ സാധിക്കും. യൂട്യൂബുകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ ആയത്തോതുന്ന ആളുകളുണ്ട്, പക്ഷേ പരിഹസിക്കാൻ വേണ്ടി ഖുർആൻ ക്ലാസ് എടുക്കുന്ന ചില മനുഷ്യന്മാർ, ചില നിരീശ്വരവാദികൾ. അതാണ് വഇദാ അലിമ മിൻ ആയാതിനാ ശൈഅൻ ഇത്തഖദഹാ ഹുസ്വാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് വല്ലതും അവർ അറിഞ്ഞാൽ അത് പരിഹസിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് ജനങ്ങളുടെ മുമ്പിൽ ഇസ്ലാമിനെ താറടിക്കാൻ സാധിക്കുമെങ്കിലും നിങ്ങളെ കാത്തിരിക്കുന്നത് എന്താണ്? ഉലൈക ലഹും അദാബും മുഹീൻ, അപമാനകരമായ ശിക്ഷയാണ് അക്കൂട്ടർക്കുള്ളത്. മിൻ വറാഇഹിം ജഹന്നം, അവർക്ക് പുറമെ അവരെ കാത്തിരിക്കുന്നത് ജഹന്നമാണ്, നരകം അവരെ കാത്തിരിക്കുന്നുമുണ്ട്. പരിഹസിക്കാൻ നിൽക്കണ്ട. നമുക്കറിയാത്ത കാര്യങ്ങളാണെങ്കിലും, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, നമ്മുടെ മനസ്സിനും ബുദ്ധിക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളാണെങ്കിലും മതത്തിന്റെ അധ്യാപനങ്ങളെ പരിഹസിക്കാൻ നിൽക്കരുത്. നോക്കൂ, നമുക്കൊക്കെ അറിയാവുന്ന ചരിത്രമാണല്ലോ. ചില സ്വഹാബാക്കളെ മുനാഫിക്കീങ്ങളായ ആളുകൾ പരിഹസിച്ചു. ഇവരെ ദീൻ പഠിക്കുന്നത്, ഖുർആൻ ഓതുന്നത്, ഖുർആൻ പാരായണക്കാരായ ചില സ്വഹാബാക്കളെ മുനാഫിക്കീങ്ങൾ പരിഹസിച്ചു. ഇവർ ഖുർആൻ പാരായണം ചെയ്യുന്നത് തീറ്റക്കൊതിയന്മാരായിട്ടാണ്, പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അവർ അവരുടെ വയറ് നിറക്കാൻ നടക്കുന്നവരാണ്, കളവ് പറയുന്നവരാണ്, യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നവരാണ് എന്ന് സ്വഹാബത്തിനെ പരിഹസിച്ചു. സ്വഹാബത്ത് പറഞ്ഞു, ഞങ്ങൾ ഇക്കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു കൊടുക്കും. സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തിയപ്പോഴേക്കും അള്ളാന്റെ വഹി ലഭിച്ചു. ദാ മുനാഫിക്കീങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സ്വഹാബത്തിനെ പരിഹസിച്ചിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്. മുനാഫിക്കീങ്ങൾ അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉദ്ർ പറഞ്ഞു, ഒഴികഴിവ് പറഞ്ഞു, ന്യായീകരിക്കാൻ ശ്രമിച്ചു. റസൂലേ, ഇന്നമാ കുന്നാ നഖൂദു വനൽഅബ്, ഞങ്ങൾ തമാശ പറഞ്ഞ് കളിച്ചതാ, തമാശക്ക് പറഞ്ഞതാ, കാര്യമായിട്ടൊന്നും പറഞ്ഞതല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ പറഞ്ഞു, ഖുൽ, പ്രവാചകരെ അവരോട് ചോദിക്കണം, പറയണം, അബില്ലാഹി വ ആയാതിഹി വ റസൂലിഹി കുൻതും തസ്തഹ്സിഊൻ. അള്ളാഹുവിനെയാണോ, അള്ളാഹുവിന്റെ ആയത്തുകളെയാണോ, അള്ളാഹിന്റെ പ്രവാചകരെയാണോ നിങ്ങൾ കളിയാക്കുന്നത്, നിങ്ങൾ പരിഹസിക്കുന്നത്? ഇവിടെ അവർ അള്ളാഹിനെ കളിയാക്കിയിട്ടില്ല, അള്ളാഹിന്റെ പ്രവാചകനെ പരിഹസിച്ചിട്ടില്ല, അള്ളാഹിന്റെ ആയത്തുകളെ പരിഹസിച്ചിട്ടില്ല, സ്വഹാബത്തിനെയാണ് പരിഹസിച്ചത്. മതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കളാണ് സ്വഹാബത്ത്. ആ സ്വഹാബത്തിനെ പരിഹസിക്കുന്നത് അള്ളാഹ്ക്കും അള്ളാഹുവിനെയും അള്ളാഹിന്റെ ആയത്തുകളെയും അള്ളാഹിന്റെ പ്രവാചകനെയും പരിഹസിക്കുന്നതിന് തുല്യമാണ് എന്നുകൂടിയാണ് ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്. മതത്തിന്റെ ഒരു ചിഹ്നങ്ങളെയും പരിഹസിക്കരുത്. ലാ തഅ്തദിറു എന്നിട്ട് അവരോട് പറഞ്ഞു, ലാ തഅ്തദിറു, പരിഹസിക്കുന്നവരെ നിങ്ങൾ ഒഴികഴിവ് പറയണ്ട. ഖദ് കഫർതും ബഅദ ഈമാനിക്കും, നിങ്ങൾ വിശ്വാസികളായതിനു ശേഷം നിങ്ങൾ കാഫിറുകളായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതത്തിന്റെ ചിഹ്നങ്ങളെ പരിഹസിക്കുന്നത് കുഫ്രിയത്താണ്. മതത്തിന്റെ ചിഹ്നങ്ങളെ, ആസാറുകളെ പരിഹസിക്കുന്നത് അത് കരുതിക്കൂട്ടിയാണെങ്കിലും അല്ലാതെയാണെങ്കിലും പരിഹസിക്കുന്നത് കുഫ്രിയത്താണ്. ഈ ഒരു നിലപാടും വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. മൂന്നാമത്തെ ചില നിലപാടുകാരുണ്ട്, ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കേൾക്കും, പക്ഷെ തങ്ങൾക്കിഷ്ടമുള്ളത് മാത്രം സ്വീകരിക്കും. തങ്ങൾക്കെതിരാണ് എന്ന് തോന്നിയാൽ ആയത്തും ഹദീസും ഒക്കെ മാറ്റിവെക്കും. തങ്ങളുടെ കാര്യലാഭത്തിനനുസരിച്ചുള്ള അങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അതുപോലെ തന്നെ ഖുർആനിന്റെ ആയത്തിൽ നിന്നും ഉള്ളത് എങ്കിൽ അതിനെ മാത്രം സ്വീകരിക്കുന്ന ചില വേദക്കാരായ ആളുകളുടെ നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകളുണ്ട്. അതും ഒരു വിശ്വാസിക്ക് കരണീയമായിട്ടുള്ളതല്ല, തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളത് മാത്രം എടുക്കുക എന്നുള്ളത്. അത്തരക്കാരെ കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. അവർക്കുള്ള ശിക്ഷ എന്താണ് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അഫതുഅ്മിനൂന, നമ്മളോടൊക്കെയുള്ള ചോദ്യമാണ്, അഫതുഅ്മിനൂന ബിബഅദിൽ കിതാബി വതക്ഫുറൂന ബിബഅദിൻ. വേദഗ്രന്ഥത്തിലെ ചില കാര്യങ്ങൾ മാത്രം നിങ്ങൾ വിശ്വസിക്കുകയും മറ്റു ചിലത് തള്ളിക്കളയുകയുമാണോ? അള്ളാഹും റസൂലും എന്ത് പറഞ്ഞാലും സമിഅനാ വ അതഅനാ എന്നാണ് നമ്മുടെ നിലപാട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സ്വഹീഹായി നമ്മുടെ മുന്നിലെത്തിയാൽ ഏയ് അതൊന്ന് എനിക്ക് സ്വീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള രൂപത്തിലാകരുത് നമ്മുടെ നിലപാട്. അള്ളാഹു പറഞ്ഞതാണോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണോ? പണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും യാത്രയുടെ വിവരണങ്ങൾ സത്യനിഷേധികളായ ആളുകൾ പറഞ്ഞപ്പോ, കളിയാക്കിക്കൊണ്ട് പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് അതൊന്നും വിശ്വസിക്കാൻ സാധ്യതയില്ല എന്നുള്ള രൂപത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോ, എന്റെ പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, എങ്കിൽ ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു. ആ നിലപാടുകാരായിരിക്കണം നമ്മൾ. പ്രവാചകനും അള്ളാഹുവും പ്രവാചകനും ഒരു കാര്യം അങ്ങി പറഞ്ഞാൽ, ബോധ്യപ്പെട്ടാൽ സമിഅനാ വഅതാനാ, അല്ലാത്തൊരു നിലപാട് നമുക്കുണ്ടാകരുത്. അഫതുഅ്മിനൂന ബിബഅദിൽ കിതാബി വതക്ഫുറൂന ബിബഅദ്, വേദഗ്രന്ഥത്തിൽ നിന്ന് ചിലത് മാത്രം വിശ്വസിക്കുകയും തങ്ങൾക്കിഷ്ടമില്ലാത്തത് തള്ളിക്കളയുകയും ചെയ്യുകയാണോ നിങ്ങൾ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ ഫമാ ജസാഉ മൻ യഫ്അലു ദാലിക മിൻകും ഇല്ലാ ഖിസിയു ഫിൽ ഹയാത്തിദ് ദുനിയാ, ഇഹലോകത്ത് നിങ്ങൾക്ക് ഖിസിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്, നിന്ദ്യതയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്, അപമാനമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വയൗമൽ ഖിയാമത്തി, ഇഹലോകത്ത് മാത്രമല്ല ഖിയാമത്ത് നാളിൽ യുറദ്ദൂന ഇലാ അശദ്ദിൽ അദാബ്, അതികഠിനമായ ശിക്ഷയിലേക്ക് ഇത്തരം നിലപാടുകാരെ അള്ളാഹു തള്ളിവിടുകയും ചെയ്യും. സഹോദരന്മാരെ, ഉപദേശങ്ങളോടും നിർദ്ദേശങ്ങളോടുമുള്ള മൂന്ന് നിലപാടുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഒന്ന്, തീരെ കേൾക്കാനേ തയ്യാറാകാത്ത ആളുകൾ. രണ്ടാമത്, പരിഹസിക്കാൻ വേണ്ടി ഖുർആനും ഹദീസുകളും പഠിക്കുന്ന ആളുകൾ. അതുപോലെ തന്നെ തങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം എടുത്ത് ഇഷ്ടമില്ലാത്തതിനെ അവഗണിക്കുന്ന ആളുകൾ. ഈ മൂന്ന് നിലപാടുകളും സത്യവിശ്വാസികളുടെ നിലപാടുകളായിരിക്കരുത്. കാര്യങ്ങൾ പഠിക്കുക, അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതിനുള്ള തൗഫീക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. യഥാർത്ഥ സത്യവിശ്വാസികളുടെ നിലപാട് എന്തായിരിക്കണം? ഖുർആനും ഹദീസും കേൾക്കുമ്പോൾ അതിൻ്റെ വചനാമൃതങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമായി വരുമ്പോൾ ഒരു സത്യവിശ്വാസിയുടെ നിലപാട് എന്തായിരിക്കണം? കേൾക്കുകയും അത് പിൻപറ്റുകയും ചെയ്യേണ്ടതാണ്. അതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും നിലപാട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് ബോധ്യപ്പെട്ട ഒരു സംഗതി അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ച ഒരു സംഗതി അത് നമുക്ക് ബോധ്യപ്പെട്ടാൽ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ കേട്ടിരിക്കുന്നു, അനുസരിച്ചിരിക്കുന്നു എന്നതായിരിക്കണം നമ്മുടെ നിലപാട്. ആ നിലപാടുകാർക്കാണ് ഇഹലോകത്തും പരലോകത്തും വിജയമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫബശ്ശിർ ഇബാദ്, പ്രവാചകരെ ചില മനുഷ്യന്മാർക്ക്, എൻ്റെ അടിമകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കണം. എങ്ങനെയുള്ള അടിമകൾക്ക്? അല്ലദീന യസ്തമിഊന അൽ ഖൗല, അല്ലദീന യസ്തമിഊന അൽ ഖൗല, വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കുന്ന ആളുകൾ, സാഗൂതം ശ്രവിക്കുന്ന ആളുകൾക്ക്. ഫയത്തബിഊന അഹ്സനഹു, എന്നിട്ട് ആ ഏറ്റവും നല്ലതിനെ പിന്തുടരുകയും ചെയ്യുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളണം, സ്വർഗമുണ്ട് എന്നുള്ള സന്തോഷം. ഉലൈകല്ലദീന ഹദാഹുമുല്ലാഹ്, അവർക്കാണ് അള്ളാഹു ഹിദായത്ത് നൽകുക, അവർക്കാണ് അള്ളാഹു മാർഗദർശനം നൽകിയിട്ടുള്ളത്. നമ്മളൊക്കെ സൂറത്തുൽ ഫാത്തിഹയിലൂടെ പ്രാർത്ഥിക്കുന്നില്ലേ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവെ നേരായ ചൊവ്വായ പാതയിലേക്ക് എന്നെ നീ വഴി നടത്തണേ എന്ന് നമ്മൾ നിർബന്ധമായും 17 തവണ ഒരു ദിവസം പ്രാർത്ഥിക്കാറില്ലേ? ആ ഹിദായത്ത് അവർക്കാണ് ലഭിക്കുക. വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കുകയും അള്ളാഹുവിന്റെയും പ്രവാചകന്റെയും വാക്കുകൾ സാഗൂതം ശ്രവിക്കുകയും ആ ഏറ്റവും നല്ലതിന് പിന്തുടരുകയും ചെയ്യുന്ന ആളുകൾക്കാണ് മാർഗദർശനമുള്ളത്. വഉലൈക ഹും ഉലുൽ അൽബാബ്, അവരാണ് ലുബുള്ള ആളുകൾ, അവരാണ് ബുദ്ധിയുള്ള ആളുകൾ, ബുദ്ധിമാന്മാർ അവരാണ്. മാത്രമാണോ, സൂറത്തുൽ അൻഫാലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നമൽ മുഅ്മിനൂൻ, ആരാണ് യഥാർത്ഥ സത്യവിശ്വാസികൾ? അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അല്ലാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ, അള്ളാഹുവിന്റെ ആയത്തുകളെ കുറിച്ച് അവരോട് ഉത്ബോധിപ്പിക്കപ്പെട്ടാൽ വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ നടുങ്ങും. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹങ്ങളെ കുറിച്ച്, പരലോകത്ത് നരകത്തിലുള്ള ഭീതിജനകമായ ശിക്ഷകളെ കുറിച്ച്, സ്വർഗത്തിന്റെ അനുഭൂതികളെ കുറിച്ച് അവരോട് പറയപ്പെട്ടാൽ വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ നടുങ്ങുന്നവരാണ്. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്ഹും ഈമാനാ, അള്ളാഹുവിന്റെ ആയത്തുകൾ അവർക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടാൽ അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സാദത്ഹും ഈമാനാ, അവരുടെ ഈമാൻ ഇങ്ങനെ വർദ്ധിക്കുകയായി. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, പിന്നീട് അവർക്ക് അവരുടെ റബ്ബ് മാത്രം മതിയായവനാണ് ഭരമേൽപ്പിക്കാൻ. അള്ളാഹു അല്ലാത്ത ഒരാളിലേക്കും അവരുടെ പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും പിന്നെ അവരുടേതുണ്ടാവുകയില്ല. അള്ളാഹുവിനെ ഭയപ്പെടുന്നത് പോലെ മറ്റാരെയും ഭയപ്പെടുകയില്ല. അങ്ങനെയുള്ള ആളുകളാകണം. ആ ആളുകളിൽ ഉൾപ്പെടാനാണ് ശ്രദ്ധിക്കേണ്ടത്. അതിനാണ് ഖുത്ബകൾ, അതിനാണ് ക്ലാസുകൾ, അതിനാണ് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും. എത്ര ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കേൾക്കുന്നു എന്നതിലല്ല, കേട്ടത് എത്രത്തോളം നമ്മൾ ജീവിതത്തിൽ പകർത്തി എന്നതിലാണ് കാര്യം. അവരാണ് യഥാർത്ഥ സത്യവിശ്വാസികൾ. ആ കൂട്ടത്തിൽ ഉൾപ്പെടാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അള്ളാഹുവിന്റെ ആയത്തുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും കേൾക്കുമ്പോൾ അതിലേക്ക് കീഴൊതുങ്ങി ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളുടെ നല്ലവരായ മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, കുടുംബമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അള്ളാഹുവെ എല്ലാവരുടെയും ഖബറുകൾ നീ വിശാലമാക്കി കൊടുക്കുകയും അവരെയും ഞങ്ങളെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കുകയും ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവെ, രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ വീടുകളിലും ആശുപത്രികളിലുമായിട്ട് കഴിഞ്ഞുകൂടുന്നുണ്ട്. അള്ളാഹുവെ, അവർക്കെല്ലാവർക്കും പരിപൂർണമായിട്ടുള്ള ശിഫായിനെ നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. അള്ളാഹുവെ, കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുടെ കടങ്ങൾ നീ ഇല്ലാതാക്കി കൊടുക്കണ റഹ്മാനെ. അള്ളാഹുവെ, മുസ്ലിമായി എന്നതിൻ്റെ പേരിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അമ്നും ഇസ്സത്തും നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് ഏവർക്കും നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا يا أرحم الراحمين والحمد لله رب العالمين وصلى الله على نبينا محمد وعلى آله وصحبه أجمعين.